Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊരു പഴമുണ്ടയുടെ റെസിപ്പി. പഴമുണ്ട എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ളൊരു ഇതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അത് 4 മണി പലഹാരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ നമുക്കിതിന് അധികം കാര്യങ്ങളൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലുണ്ടാവണ ഗോതമ്പ് പൊടിയും പഴം വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ പഴമുണ്ട അല്ലെങ്കിൽ ഉണ്ടംപൊരിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ 2 ശർക്കര ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഉരുക്കണം. പിന്നെ നമുക്ക് ഉപ്പ് നമ്മുടെ പാകത്തിന്. ശർക്കര ഇനിയിപ്പോൾ മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ ചേർക്കണേ ചേർക്കാം. ഇതിനിപ്പോൾ ഒരു ഗ്ലാസ്സിന് ഈ ഒരു 2 ഗ്ലാസ് ശർക്കര മതി. പിന്നെ ഒരു 2 പഴം പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമ്മുടെ പാകത്തിന്. ഇതിൽ പിന്നെ വേണ്ടത് നമുക്ക് ബേക്കിംഗ് സോഡ പൊടി കുറച്ച്, ഒരു അര സ്പൂണ് ബേക്കിംഗ് സോഡ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ ഏലക്ക പൊടിയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ശർക്കര ഒന്ന് ഉരുക്കാം. അധികം വെള്ളമൊന്നും വേണ്ട, നമുക്ക് ഈ മാവ് കുഴയ്ക്കാനുള്ള ഒരു വെള്ളത്തിലേക്കാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമുക്കിതൊന്ന് ഉരുക്കാം. പെട്ടെന്ന് ഉരുകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ശർക്കര ഒന്ന് ഉരുക്കി ചൂടാറാൻ വെക്കണോട്ടെ. ചൂടാറിയിട്ട് വേണം നമുക്കിത് മാവിൽ കുഴയ്ക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് അലിയട്ടെ. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴം മിക്സിയിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പഴം നന്നായി അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കൂട്ടാം, മിക്സ് ചെയ്യാം. നമുക്ക് ആദ്യം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ, നമ്മുടെ ഏലക്കപ്പൊടി കൂട്ടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ പഴം അടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അരിച്ചിട്ട് ഒഴിച്ചോളാം, അല്ലെങ്കിൽ വല്ല കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അരിച്ചിട്ട് ഒഴിക്കാം.
നന്നായി ഇളക്കി നമുക്കതൊന്ന് ഉപ്പ് ഒക്കെ നോക്കാം, മധുരം പോരായുണ്ടോന്നൊക്കെ നോക്കാം. ഇപ്പം ഏകദേശം ഈ ഒരു പരുവത്തിൽ മതി നമ്മുടെ മാവിൻ്റെ ലൂസ് കേട്ടോ. ഇതൊരു 3 മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്കിത് undampori ഉണ്ടാക്കാനായിട്ട്. അപ്പോഴേക്കും ഇത് നന്നായി ഒന്ന് പൊന്തി കിട്ടും. അപ്പോൾ നമ്മൾ പഴമുണ്ടയ്ക്ക് ഉണ്ടംപൊരിക്ക് ഉള്ളത് കുഴച്ച് വെച്ചപ്പോൾ 3 മണിക്കൂറായിട്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാം. നന്നായി പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ചിടണം. ആ തീ കുറച്ചിട്ടിട്ട് വേണം നമുക്ക് പഴമുണ്ട പൊരിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലൊന്ന് ജസ്റ്റ് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് വേണം ഈ മാവിലേക്ക് എടുക്കാൻ. എന്നിട്ട് നമുക്ക് വലുപ്പത്തിനനുസരിച്ച് വലിയ ഉണ്ട വേണവർക്ക് വലുതുണ്ടാക്കാം, നമുക്ക് ചെറുത് വേണമെങ്കിൽ ചെറുതാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാം. തീ നന്നായി കുറച്ചിട്ടിട്ട് ചെയ്തോളാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും, ഉൾഭാഗം വേവില്ല. അപ്പോൾ നമ്മുടെ ഒരു ഭാഗം മൊരിഞ്ഞ് കഴിഞ്ഞാൽ മറിച്ചിട്ട് അത് വേവിക്കുക. അത് നല്ല ബ്രൗൺ കളറാവണ വരെ മറിച്ചിട്ട് വേവിക്കുക. നമ്മൾ പഴമുണ്ടാന്നും പറയും, undampori പറയും. അത് രണ്ടും ഒരു കൂട്ടം തന്നെയാണ് കേട്ടോ. രണ്ട് സ്ഥലത്തും ചിലപ്പോൾ പേരുകൾ മാത്രം വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പഴമുണ്ട റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഭാഗം എല്ലാ ഭാഗവും മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരാം. അപ്പോൾ നമ്മുടെ പഴമുണ്ട റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.